ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് കൈത്തുന്നൽ ചെയ്യുന്നവർ മുതൽ ഫാഷൻ ഡിസൈനേഴ്സിന് വരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം നിങ്ങളെല്ലാവരും സൂചിയിൽ നൂല് കോർക്കാൻ വളരെയധികം പ്രയാസപ്പെടുന്നവരാണോ എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. കാരണം നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സൂചിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് നൂല് കോർത്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ ബുദ്ധിമുട്ടാകുന്നവരുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മൾ tailoring പഠിക്കുന്നവർക്കും അതുപോലെ തന്നെ കൈത്തുന്നൽ ചെയ്യുന്നവർക്കും എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് ഈ ഒരു സൂചിയുടെ പ്രത്യേകത എന്നുള്ളതും അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. നമ്മളിത് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തൊരു സൂചിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. അൺബോക്സിങ് മുതലാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊളിക്കുന്നത് മുതൽ ഫുള്ളായിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. കാരണം ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഓരോ പ്രൊഡക്റ്റ് കാണിക്കുമ്പോഴും ഇത് നിങ്ങൾ എവിടെ നിന്നാണ് വാങ്ങിച്ചത്, എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിത് ആമസോണിൽ കണ്ട സമയത്ത് നമ്മൾ ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസമാണ് നമുക്ക് സാധനം വന്നത്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ദേ നമുക്ക് ഇതിനകത്ത് ഈ ഒരു കവറിനകത്ത് ഇതുപോലത്തെ ഒരു ബോക്സാണ് വന്നിരിക്കുന്നത്. ഇത് ബോക്സിനകത്ത് നമുക്ക് എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. ദേ ഇതുപോലത്തെ ഒരു ടിന്ന് പോലത്തെ ഒരു സംഭവമുണ്ട്. ആ ഇതുപോലത്തെ ഒരു ഇതുണ്ട്. നമുക്ക് നീഡിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു ഒരു ഇതാണ്. അത് കൂടാതെ തന്നെ ഒരു കവറിനകത്താണ് നമ്മുടെ നീഡിലെല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. ദേ ഇതുപോലൊരു നല്ലൊരു അടിപൊളി കവറിനകത്താണ് നമ്മുടെ നീഡിൽസ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു ആമസോണിൽ കണ്ട സമയത്ത് നമ്മൾ ഓർഡർ ചെയ്യുകയും ചെയ്തത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, നമ്മൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റിയിട്ട് ഇതുപോലത്തെ ഒരു ബ്രൗൺ ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് വിരിച്ചു കൊടുക്കാം. കാരണം നിങ്ങൾക്ക് ആ ഒരു സൂചി മര്യാദയ്ക്ക് കാണാൻ പറ്റില്ല വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആകുന്ന സമയത്ത്. അപ്പോൾ നമുക്കിത് ഇതുപോലൊന്ന് ആ ഒരു വിരി ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഓരോ സൂചിയായിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഇത് കുറേ സൂചിയുണ്ട്. കാരണം ഇതിനകത്തൊരു ഇരുന്നൂറ് റേഞ്ചിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ചെറുത് മുതൽ വലുത് വരെ ഉണ്ട്. നമുക്കിതിനകത്ത് മൊത്തത്തിൽ മുപ്പത്തിരണ്ട് നീഡിലാണ് നമുക്കിതിനകത്ത് കിട്ടിയിരിക്കുന്നത്. മുപ്പത്തിരണ്ട് നീഡിലും ഉണ്ടോ, ഇതാണ് ഏറ്റവും വലിയ നീഡിലായിട്ട് വരുന്നത്. അപ്പോൾ ഇത് തൊട്ട് താഴോട്ടേക്ക് ചെറിയ സൈസ് വരെ needle നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വണ്ണം കൂടിയതും വണ്ണം കുറഞ്ഞതുമായിട്ട് പല പല ടൈപ്പുകളിലെ നീഡിലാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ പല ടൈപ്പിലുണ്ട്, ഒരേ സൈസാണ്, പക്ഷേ അതിൻ്റെ വണ്ണത്തിലടക്കം വ്യത്യാസമുണ്ട്. എം എമ്മിൽ വ്യത്യാസമുള്ള രീതിയിൽ പല ടൈപ്പ് നീഡിലാണ് നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ടോട്ടൽ മുപ്പത്തിരണ്ട് needle ഇതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിതൊരു self threading needle എന്നാണ് ഇതിൻ്റെ പേര് പറയുക. self threading needle നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ പറ്റും. സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. കാരണം ഇതിനകത്ത് നമുക്ക് thread കോർക്കാൻ വളരെയധികം എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം കണ്ണിനൊക്കെ പ്രയാസമുള്ള ആൾക്കാരാകുമ്പോഴും അല്ലാത്തവർക്കാണെങ്കിലും പൊതുവേ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സൂചിയിൽ നൂല് കോർക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് നൂലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ടൈപ്പാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു സൂചി നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാ വർക്കും നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൂചി വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നീഡിലിൻ്റെ ഈ ഒരു ഹോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതുപോലെ ചെറിയൊരു കട്ടിങ് ആയിട്ടാണ് ഇതിനകത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് നൂല് കോർക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും വലുത് വരുന്നത്. അതുപോലെ ഏറ്റവും ചെറുത് കാണിച്ചു തരാം. ഇതാണ് ഏറ്റവും ചെറുത് വരുന്നത്. ചെറുതിൻ്റെ എൻ്റെ വശം കണ്ടോ, ആ ഒരു thread ഇടുന്ന ഭാഗം ഇതുപോലൊരു കട്ടിങ് ആയിട്ടാണ് വരുന്നത്. സാധാരണ നമുക്ക് അവിടെ കട്ടിങ് ഉണ്ടാവാറില്ല. നമ്മൾ ആ ഒരു ഹോളിനകത്തൂടെ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം നമുക്ക് thread ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് thread ഇട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ബ്ലാക്ക് കളറുള്ള thread എടുക്കുന്നുണ്ട്. thread കണ്ടോ, ഇതുപോലെ നമ്മൾ thread എടുത്തിരിക്കുന്നത്. thread നമ്മളിവിടെ ഒരു നാലായിട്ട് നമുക്ക് മടക്കിയെടുക്കാം. നാല് thread ഒരുമിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നാല് thread നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് thread ഒരുമിച്ചാണ് നമ്മളിന്ന് കയറ്റാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു നൂല് തന്നെ നമുക്ക് ഈ ഒരു നീഡിനകത്തൂടെ കയറ്റുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് വളരെ ഈസി ആയിരിക്കും. എന്നിരുന്നാലും പഠിച്ചു തുടങ്ങുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എങ്ങനെ ചെയ്യുന്ന നോക്കാം. നമ്മളിവിടെ ഒരു നാല് നൂലാണ് ഒരുമിച്ച് എടുത്തിരിക്കുന്നത് കേട്ടോ. നാല് thread ഒരുമിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിനെങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു സൂചിക്കകത്ത് ഈ ഒരു നീഡിലിനകത്ത് ഇടുന്നത് നോക്കാം കേട്ടോ. നമ്മുടെ ഇതിനകത്തൊരു കട്ടിങ് വരുന്നുണ്ട്. ആ ഒരു കട്ടിങ്ങിനകത്തേക്ക് നമ്മൾ ആദ്യം തന്നെ നൂല് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ needle വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് കണ്ടോ, ജസ്റ്റ് ഒന്ന് വലിച്ചെടുത്തേ ഉള്ളൂ. കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ഹോളിനകത്തൂടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ആ കട്ടിങ്ങിനകത്തൂടെ നമ്മൾ ഈ ഒരു thread പോകുന്നത് കേട്ടോ. കണ്ടോ, വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കയറ്റി കൊടുത്താൽ മതി. ഉള്ളിലൂടെ കയറ്റി ബുദ്ധിമുട്ടാവേണ്ട കാര്യം പോലുമില്ല. കാരണം സൈഡ് ഭാഗത്താണ് ഇതിൻ്റെ കട്ടിങ് വരുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു thread ഒന്നും ടൈറ്റ് ചെയ്ത് പിടിച്ച ശേഷം നമ്മൾ ഈ ഒരു needle വെച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് അതിനകത്തേക്ക് പ്ലേസ് ചെയ്ത് കിട്ടും. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് വേറൊന്ന് ചെറിയ ഒരു നീഡിനകത്തൂടെ നമുക്ക് കോർത്ത് നോക്കാം. നമ്മളിപ്പോൾ വലുത് വലുതിനകത്ത് നമ്മളിപ്പോൾ നാല് മടക്കായിട്ട് ഒരുമിച്ചാണ് പെട്ടെന്ന് തന്നെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ചെറിയൊരു നീഡിനകത്ത് ഇതുപോലെ ചെയ്ത് നോക്കാം. ഓക്കെ, കണ്ടോ, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ പേരാണ് self threading needle എന്നാണ് ഈ ഒരു നീഡിലിൻ്റെ പേര് വരിക കേട്ടോ. self threading needle എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു മുപ്പത്തിരണ്ട് വലിപ്പത്തിലും അളവിലുമാണ് നമുക്ക് ഈ ഒരു needle വരുന്നത്. അതുപോലെ തന്നെ അഴിച്ചെടുക്കാനും വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നൂല് അഴിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതുപോലൊരു പ്രൊഡക്റ്റ് കണ്ട സമയത്ത് നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു ഇതുപോലത്തെ ഒരു needle എന്നുള്ളത്. കണ്ടോ, ഈ ഒരു നീഡിലും ഇതുപോലെ ചെറിയൊരു കട്ടിംഗ് ആണ് വരുന്നത്. അപ്പോൾ എല്ലാറ്റിൻ്റെയും ഹോൾസിന് ആ ഭാഗത്ത് ചെറിയൊരു കട്ടിംഗ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതെല്ലാം ഓരോ സൈസിലാണ് വരുന്നത്. ഓരോ ഓരോന്നിൻ്റെയും തിക്ക് വളരെ ഡിഫറെൻ്റ് ആണ്. സൈസ് വലിപ്പം കറക്റ്റാണ്, പക്ഷേ ഓരോന്നിൻ്റെയും ഓരോ തിക്ക് ഉണ്ടാവില്ല. നമ്മുടെ ഈ ഒരു നീഡിലിൻ്റെ തിക്ക് വളരെ കുറവാണ് വരുന്നത്. കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് എത്ര നൂല് വേണമെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് കോർത്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇനി നമുക്ക് ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് ഓരോന്നിൻ്റെ സൈസ് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് ആദ്യത്തെ വലിയ നീഡിലാണ്, അതിനുശേഷം വരുമ്പോൾ സൈസ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട് കണ്ടോ. ഓരോന്നോരോന്നും ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇനി ഒരേ സൈസിലുള്ളതാണെങ്കിൽ തന്നെ വളരെ തിക്കായിട്ടുള്ളതും തിന്നായിട്ടുള്ളതും ഉണ്ട്. വളരെ നമുക്ക് ഓരോ പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള പല ടൈപ്പ് നീഡിലാണ് ഇതിനകത്ത്. മുപ്പത്തി രണ്ട് needle ഇതിനകത്ത് ടോട്ടൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഏകദേശം ഒരു ഇരുന്നൂറിൻ്റെ മുകളിലായിട്ട് റേറ്റ് വരുന്നുണ്ട്. നൂറ്റി അറുപത്തിരണ്ട് രൂപയും പ്ലസ് ഷിപ്പിംഗ് അടക്കം ഇരുന്നൂറ്റി ചില്ലാ രൂപയാണ് ഇതിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് നീഡിലിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കറക്റ്റായിട്ടുള്ളൊരു ചെറിയൊരു ബോക്സ് പോലത്തെ ഒരു ഇതും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അതിനകത്ത് ഇട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഹെമ്മിങ് ഒക്കെ ചെയ്യാവുന്നത് എങ്ങനെയാണെന്നുള്ളതുകൊണ്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് ഹെമ്മിങ് ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത് ഊരിപ്പോരോ എന്നുള്ളതൊക്കെ ഒന്നുകൂടെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു നീഡിലെടുത്തിട്ടുണ്ട്. ആ നീഡിനകത്ത് നമുക്ക് ആദ്യം thread ഇട്ട് കൊടുക്കാം. കണ്ടോ, വളരെ എളുപ്പത്തിൽ thread എടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ഹെമ്മിങ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. പിന്നെ നമുക്കൊരു ഇതിനകത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം, എങ്ങനെ കറക്റ്റായിട്ട് കിട്ടുമോ ഇല്ലേ, അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഇളകി പോരുന്നുണ്ടോ, thread അവിടെ നിൽക്കുന്നില്ല എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഹെമ്മിങ് ചെയ്യുന്നവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടാവുന്ന കാര്യമാണ് ഈ ഒരു സൂചിയിൽ നൂല് കോർക്കുക എന്നുള്ള കാര്യം. അപ്പോൾ ദേ ഇതുപോലെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒത്തിരി പേര് നമ്മുടെ കമൻറ്റിലൂടെ ഓരോ ഡൗട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന അത്രയും വേഗത്തിൽ തന്നെ നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. കുറച്ച് ലേറ്റ് ആയാലും എന്തായാലും റിപ്ലൈ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു needle വെച്ച് നമുക്ക് തുന്നി കൊടുക്കാം. പക്ഷേ ഇത് പെട്ടെന്ന് ഊരിപ്പോരുന്ന ടൈപ്പൊന്നുമല്ല കേട്ടോ. നമ്മൾ ആ ഒരു കട്ടിങ് കാണുന്ന സമയത്ത് നമുക്ക് തോന്നും പെട്ടെന്ന് ഈ ഒരു thread അതിനകത്ത് നിന്ന് വിട്ടു പോരാൻ ചാൻസ് ഉണ്ടെന്ന്. പക്ഷേ വളരെ സുഖമായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അതൊന്നും ഊരി പോരാത്ത രീതിയിൽ പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. നമ്മളിത് പെട്ടെന്ന് കണ്ട സമയത്ത് വിചാരിച്ചത് തുന്നുന്ന സമയത്ത് നമുക്ക് ആ ഒരു thread അതിനകത്ത് ഊരിപ്പോരാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ വളരെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും കണ്ണ് ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കറിയാം നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. സാധാരണ കൈത്തുന്നൽ ചെയ്യുന്നവർക്കാണ് വളരെ യൂസ്ഫുള്ളാണ് ഈ ഒരു needle എന്നുള്ളത്. കാരണം നമുക്ക് കുറേ സമയം അങ്ങനെ തന്നെ പോകും. അപ്പോൾ ഈ ഒരു നീഡിലുണ്ടെങ്കിൽ വളരെ എളുപ്പം തന്നെ നിങ്ങൾക്ക് നൂല് കോർക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ തുന്നൽ പരിപാടികളൊക്കെ പെട്ടെന്ന് തീർക്കാനും നിങ്ങൾക്ക് പറ്റും.
അപ്പോൾ ഹെമ്മിങ് ചെയ്യാൻ വളരെ യൂസ്ഫുൾ ആണ്. അപ്പം tailoring ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു needle ഒന്ന് വാങ്ങി വെച്ചാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ നമ്മളിത് പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതൊന്നല്ല, കാരണം നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ട് നമുക്ക് തോന്നി. അതുകൊണ്ട് നമ്മൾ നിങ്ങൾക്കൂടെ ആ ഒരു ഇത് കാണിച്ചു തന്നു മാത്രം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ ഒരു കട്ടിങ് ഉണ്ടോ, കട്ടിങ് ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു യാതൊരുവിധ തടസ്സമൊന്നുമില്ല. സാധാ ഒരു needle കോർക്കുന്ന പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. കണ്ടോ, വളരെ സുഖമായിട്ട് നമുക്ക് തുന്നിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും tailoring സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാരണം ഒത്തിരി വ്യൂവേഴ്സ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ tailoring പഠിച്ചു തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ പെട്ടെന്ന് ഇവിടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് മറന്നു പോകരുത്, കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസും ടിപ്സും നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ തുന്നി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു needle അതിനകത്ത് എടുത്ത് മാറ്റി വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലത്തെ ഒരു ചെറിയൊരു ടിന്ന് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അതിനകത്തിട്ടിട്ട് കറക്റ്റായിട്ട് നമുക്ക് എടുത്ത് വെക്കാം. ഓക്കെ, അപ്പം അപ്പം നിങ്ങൾ ഈ ഒരു needle യൂസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം ഇതിനെപ്പറ്റി എത്ര പേർക്ക് അറിയുന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല. കാരണം നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് കണ്ട സമയത്ത് അത് വാങ്ങിയിട്ട് നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനെപ്പറ്റി ആദ്യമായിട്ടാണ് അറിയുന്നതെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലയെന്ന് കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.